മമ്മൂട്ടിയും മോഹൻലാലും കുടുങ്ങും അല്ലേ? ആ അതിനുള്ളൊരു കാരണമാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ദൃശ്യം സിനിമയിൽ അഭിനയിച്ച എസ്തേർ അല്ലേ, ഒരു കൊച്ചു കൊച്ചാണ്. അവളുടെ ഒരു പരാതി മതി മോഹൻലാൽ കുടുങ്ങാൻ. എത്ര വലിയ താരരാജാവാണെങ്കിലും കുടുങ്ങും. മമ്മൂട്ടിക്കും വരുന്നുണ്ട് വെടി, സൂക്ഷിക്കണം. ഞാൻ പറഞ്ഞ പറഞ്ഞ അപ്പം ഇതിൻ്റെ പിന്നിലുള്ള ചില കുൽസിത പ്രവൃത്തികളുമായി ഇറങ്ങിയിരിക്കുന്ന ചില വ്യക്തികളെ അല്ലെങ്കിൽ ഗൂഢസംഘങ്ങളെ, മാഫിയകളെന്ന് വിളിക്കുന്നവരെ നമ്മൾ തിരിച്ചറിഞ്ഞൊതുക്കുന്നില്ലെങ്കിൽ, അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുന്നില്ലെങ്കിൽ, ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് വിളിച്ചു പറഞ്ഞു എന്നതിൻ്റെ പേരിൽ ഒരുപാട് വ്യക്തികൾ തകർന്നടിയും, ഒരുപാട് കുടുംബങ്ങൾ തകർന്നടിയും, സ്നേഹബന്ധങ്ങൾ തകർന്നടിയും. ഇനിയിപ്പം നിവിൻ പോളിയായിട്ടാണ്, നിവിൻ പോളിയെക്കുറിച്ചാണ് ഒരു ഇത് വന്നിരിക്കുന്നത്. അവളെ കെട്ടിയിട്ട് പീഡിപ്പിച്ചെന്ന്. അത് അന്വേഷിച്ച് തെളിയിക്കും, പുറത്തു വരും. കാരണം നിവിൻ ഉടനെ തന്നെ വന്ന് ഇതുപോലൊരു എന്താ പറയുക ഒരു വീ ഒരു ഒരു വാർത്താ സമ്മേളനം നടത്താനായിട്ട് സാധിച്ചത് അവൻ്റെ നിഷ്കളങ്കത കൊണ്ട് തന്നെയാണ്, സത്യസന്ധത കൊണ്ട് തന്നെയാണ്. അവൻ അക്കാര്യത്തിൽ കുറ്റക്കാരനല്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് പൊതുജനത്തെ അഭിമുഖീകരിക്കാനും മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനുമായിട്ട് അവൻ അങ്ങനൊരു ഇത് വിളിച്ചു കൂട്ടിയത്. പൊതുവെ വളരെ ലളിതമായ ഒരു ജീവിതം നയിക്കുന്ന, ചെറുപ്പം മുതലേ താൻ സ്നേഹിച്ച പെൺകുട്ടിയെ തന്നെ വിവാഹം കഴിച്ച, അധികം ആഡംബരമോ ജാടയോ ഒന്നുമില്ലാതെ വീടുമായി ഇണങ്ങിച്ചേർന്ന് ഒതുങ്ങിക്കഴിയുന്ന ഒരു മനുഷ്യനാണ്, ഒരു വ്യക്തിയാണ് നിവിൻ പോളി. വളരെ അടുപ്പമുണ്ട്, സ്നേഹമുണ്ട്. അദ്ദേഹം അത് അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ തന്നെ ഉള്ളിലൊരു നന്മയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അങ്ങനെ വന്ന് പറയാനായിട്ട് സാധിക്കത്തുള്ളൂ. പലരും പുറത്തു വരാൻ പറ്റാത്ത വിധത്തിൽ മറഞ്ഞിരിക്കുകയാണ്. കാരണം അവർക്ക് സാധിക്കുന്നില്ല. പലതരത്തിലുള്ള ആരോപണങ്ങളാണ്, അവർക്ക് ആളുകളെ ഫേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ നിവിൻ പോളി ജീവിതത്തിലൊരു ഹീറോയായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം തനിക്കെതിരെ വന്ന ആരോപണങ്ങളെ താൻ നേരിടും എന്നുള്ളതാണ്. ഇത് മാത്രമല്ല, ദുബായിലൊക്കെ വെച്ച് ഇതുപോലൊരു സംഭവം ഉണ്ടെങ്കിൽ അവ ഇവിടുത്തെ പോലെയുള്ള പോലീസുകാരും ഇടപാടുകളൊന്നും അല്ല അവിടെ. കുറച്ചുകൂടെ വ്യത്യസ്തമാണ്. അവരെ പറ്റിക്കുക അത്ര എളുപ്പമല്ല, അത് നമ്മൾ മനസ്സിലാക്കുക. രണ്ട്, ഞാൻ പറഞ്ഞു വന്നത് മമ്മൂട്ടിയുടെ ചിത്രങ്ങളിൽ ഒരുപാട് ബാലതാരങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. മോഹൻലാലിൻ്റെ ചിത്രത്തിലും ബാലതാരങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. അതിലൊരാളാണ് എസ്തേർ. ഇവളൊരുത്തി മതി മോഹൻലാലിനെയും കുടുംബത്തെയും പുകച്ച് അല്ലേ എരിച്ചു കളയാനുള്ള ബ്രഹ്മാസ്ത്രം എന്നൊക്കെ പറയുന്നത് പോലെ ഉള്ളൊരു സാധനമാണ് ആ നട ആ സിനിമയിൽ അഭിനയിച്ച എസ്തേർ എന്ന് പറയുന്നത്. കുടുങ്ങും, പരാതി കൊടുത്താൽ മതി.
കൊടുക്കാൻ സാധ്യത കാണുന്നുണ്ട്. ഇങ്ങനെ പോയാൽ അത് സംഭവിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മോഹൻലാലും മമ്മൂട്ടിയും കുടുങ്ങുമെന്ന് തന്നെ. മമ്മൂട്ടി മാത്രമല്ല, പൃഥ്വിരാജും ദിലീപും കുടുങ്ങും. അതുകൊണ്ട് ശ്രദ്ധിക്കുക, നമ്മളെപ്പോഴും സത്യത്തിൻ്റെ കൂടെ വേണം നിൽക്കാൻ. ആരെങ്കിലും എവിടെയെങ്കിലും നിന്ന് എന്തെങ്കിലും വിളിച്ചു പറയുമ്പോഴത്തേക്ക് അതിൻ്റെ പുറകെ നമ്മൾ ഏറ്റുപിടിച്ച് പോകരുത്. സത്യം പുറത്തു വരാനും സത്യസന്ധമായി കാര്യങ്ങൾ ചെയ്യുവാനുമായിരിക്കണം നമ്മളെപ്പോഴും പരിശ്രമിക്കേണ്ടത്. പിന്നെ ഇത് മറ്റൊരു പാഠം കൂടിയാണ് നൽകുന്നത്. പണത്തിൻ്റെ അഹങ്കാരത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഇപ്പോൾ പണത്തിനൊന്നും ഒരു വിലയില്ലാത്ത വെറും തെണ്ടികളായ പോലെയായി ഇവന്മാരെല്ലാം, അല്ലേ? വെറും പത്ത് പൈസയ്ക്ക് ഗതിയില്ലാത്തവനെ പോലെയായില്ലേ ഈ ഒരു ആരോപണം വന്നു കഴിയുമ്പോൾ? എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടോ? പണ്ട് സത്യനേശൻ നാടാരെന്ന് പറയുന്ന സിനിമയിലെ മുടിചൂടാമന്നനായിട്ട് നിൽക്കുന്ന, ഇന്നും പകരം വയ്ക്കാനൊരാളില്ലാത്ത ചെമ്മീൻ സിനിമയിലൊക്കെ അഭിനയിച്ച സത്യൻ എന്ന് പറയുന്ന സത്യൻ നാടാർ, സത്യനേശൻ നാടാർ എന്ന് പറയുന്ന ഒരു എസ് ഐ ആലപ്പുഴയിലുണ്ടായിരുന്നു. അദ്ദേഹം ഒരിക്കൽ സിനിമയുമായിട്ട് ബന്ധപ്പെട്ടത് കൊണ്ടാണ് ഞാനിവിടെ പറയുന്നത്, കമ്മ്യൂണിസ്റ്റുകാരെ ഇടിച്ചൊതുക്കുന്ന ഒരു ധാർഷ്ട്യനായ ഒരു പോലീസുകാരനായിരുന്നു. അങ്ങനെ ഇടികൊണ്ട് ഇടികൊണ്ട് ക്ഷയം പിടിച്ച ഒരുപാട് മനുഷ്യർ ആലപ്പുഴയിലുണ്ട്. ഞാൻ പലരെയും കണ്ടിട്ടുണ്ട്. ഞാൻ ആരുടെയും പേര് വിവരങ്ങളൊന്നും ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അവർ നേരിട്ട് എന്നെ വിളിക്കുവാണെങ്കിൽ സമ്മതിക്കുവാണെങ്കിൽ ഞാൻ ഞാനായിട്ട് അങ്ങോട്ട് ഇനി തപ്പി ഇറങ്ങുന്നില്ല. പലരെയും ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ ആലപ്പുഴ പുന്നമട ഭാഗത്ത് ഉള്ള ഒരാളെ സ്ഥിരമായിട്ട് വിളിക്കുമായിരുന്നു. ഈ മോഷണ കേസ്, വലിയ വലിയ ആളുകളുടെ വീട്ടിലെന്തെങ്കിലുമൊക്കെ മോഷണം സംഭവിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ മുതൽ കിട്ടത്തില്ല. അപ്പം ചില കേസുകളിൽ നമുക്ക് ആളെ കിട്ടിയേ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്ന് സ്ഥിരമായിട്ട് പല കേസുകളിലും പ്രതിയാക്കിയിരുന്ന ഒരാൾ ആ പുന്നമട ഭാഗത്തുണ്ടായിരുന്നു. ഭക്ഷണം കൊടുക്കുമായിരുന്നു പുള്ളിക്ക് ഇഷ്ടം പോലെ. പുള്ളിക്കെന്ന് പറഞ്ഞാൽ അമ്പത് അറുപത് ഇഡലിയൊക്കെ ഒരു നേരം കഴിക്കാൻ പുള്ളി വില്ലിങ്ങാണ്. അപ്പം ആവശ്യത്തിന് ഭക്ഷണം ഹോട്ടലുകളിൽ നിന്ന് വരുത്തി പുള്ളിക്ക് കൊടുക്കും. ഒറ്റ കാര്യമേ ഉള്ളൂ, ഈ കേസ് നീ ഇതൊന്നൊന്ന് ഒതുക്കി തീർക്കണം, പ്രൊമോഷൻ്റെയോ അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്, ഉദ്യോഗ തലത്തിലുള്ള ചില അഭിമാന പ്രശ്നം എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം, എനിക്കറിയില്ല എന്തുകൊണ്ടാണ് സത്യൻ അങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയത്തില്ല. അതുപോലെ ഒരുപാട് മനുഷ്യരെ ഇടിച്ച ചരിത്രങ്ങളുണ്ട്. ആ മനുഷ്യൻ ഒരിക്കൽ ജോലി വിട്ട് സിനിമാ ലോകത്ത് വന്നു, വളരെയേറെ ഉയർന്നു, അല്ലേ? ഒരുപാട് പ്രഗത്ഭമായ കഥാപാത്രങ്ങൾ, ഇന്നും മനസ്സിൽ തട്ടുന്ന കഥാപാത്രങ്ങൾ, ഡയലോഗുകളൊക്കെ അദ്ദേഹത്തിന് കാഴ്ചവെക്കാനായിട്ട് സാധിച്ചു. വലിയ സിനിമകളുടെ, ചരിത്രപരമായ സിനിമകളുടെ ഭാഗമാകാൻ സാധിച്ചു. പക്ഷേ അവസാന സമയങ്ങളിൽ പുള്ളി അഭിനയിച്ചിട്ട് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. ഈ മൂക്കിലെ ഇതിങ്ങനെ പഞ്ഞിയെടുത്ത് മാറ്റുമ്പം ബ്ലഡ് ഇങ്ങനെ ഒഴുകുമായിരുന്നു. ഡയലോഗെല്ലാം പറഞ്ഞു വന്ന് ഇത് മാറ്റി പുതിയ പഞ്ഞി വെച്ചിട്ടാണ് അടുത്ത ഡയലോഗ് പറയാൻ വരുന്നത്. ബ്ലഡ് ക്യാൻസർ വന്നുപോയി അദ്ദേഹത്തിന്. അപ്പോൾ നമുക്ക് സുഖങ്ങളും സൗകര്യങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുമ്പോൾ മതിമറന്ന് നമ്മൾ മുന്നോട്ട് പോകരുത്. ഒന്ന് പ്രകൃതി, രണ്ട് ദൈവം എന്ന് പറയുന്നത് പോലെ ഡെമോക്രസിൻ്റെ വാള് പോലെ ഇങ്ങനെ നെറുകയിൽ നിൽക്കും. ഡെമോക്രസിൻ്റെ വാളിനി ഇവിടെ പറയേണ്ട കാര്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പണ്ട് ഞാൻ ഓർക്കുന്നുണ്ട്, ചില സിനിമാ ലൊക്കേഷനുകൾ ഞാൻ കൊല്ലത്ത് എവിടെയോ നിൽക്കുമ്പോഴാണ്, ഒരു ലൊക്കേഷനിൽ പോയപ്പോഴാണ്, വർഷങ്ങൾക്ക് മുമ്പാണ്, തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ ആണ്. അന്ന് അവിടെ സിനിമാ ഫീൽഡിൽ മാത്രം കേന്ദ്രീകരിച്ച് ശരീരം പങ്കിടാനായിട്ട് വരുന്ന ഒരുപാട് ആളുകളുണ്ട്, പൈസ മേടിച്ചുകൊണ്ട് തന്നെ. അപ്പോൾ സംവിധായകൻ്റെ നിർമ്മാതാവിൻ്റെയൊക്കെ നിർമ്മാതാവിൻ്റെയൊക്കെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ അടുപ്പക്കാരോ ഒക്കെ വന്നു കഴിയുമ്പോൾ, അവർക്ക് വേണ്ടപ്പെട്ടവരോ അല്ലെങ്കിൽ ചില രാഷ്ട്രീയ നേതാക്കളൊക്കെ വന്നു കഴിയുമ്പോൾ ലോഡ്ജിലോട്ട് വരുമ്പോൾ, ലോഡ്ജല്ല വലിയ ഹോട്ടലുകളിലോട്ട് വന്നു കഴിയുമ്പോൾ ഇവളുമാരെ കൊടുക്കും. എന്നിട്ട് തൃപ്തിപ്പെട്ടില്ലെങ്കിൽ പറയും, എടാ എന്നാൽ ഇന്നോടെ നിൽക്കും, നാളെ ഇന്നടുത്തുനിന്ന് ഒരാൾ കൂടി ഒരുത്തി കൂടെ വരുന്നുണ്ട്, അവളെയും കൂടെ ഒന്ന് ട്രൈ ചെയ്തിട്ട് നീ പോകും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചരിത്രങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും ഉൾപ്പെടാതെ ഒരുപാട് മനുഷ്യരെയും ഞാൻ കണ്ടിട്ടുണ്ട്, ഒരുപാട് വ്യക്തികളെ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോകാതെ ഇരിക്കുന്ന വ്യക്തികളെ ഞാൻ കണ്ടിട്ടുണ്ട്. സ്വന്തം മകളെ കൂട്ടിക്കൊടുക്കാനായിട്ട് നടക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. കൂട്ടിക്കൊടുക്കുന്നവരുടെ കൂടെ എന്നെ വെല്ലുവിളിച്ച് വിട്ടവരെ എനിക്കറിയാം. ഞാൻ എസ് ഐയെ വിളിച്ച് പച്ചയ്ക്ക് പറഞ്ഞിട്ടാണ് ഭീഷണിയൊക്കെ എനിക്കെതിരെ നിന്നത്. രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയാൽ എന്താ, ഈ നമ്മുടെ തീവ്രവാദികളെ കാണുന്നുണ്ടല്ലോ അല്ലേ? അതായത് എന്താ പറയുക, ചാകാൻ വേണ്ടി ചാവേറുകൾ എന്ന് പറയുന്ന തീവ്രവാദികളെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇവർ മരിക്കാൻ തയ്യാറായാൽ പിന്നെ ഒന്നും പ്രശ്നമല്ല അല്ലേ? അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ കണ്ടിട്ട് നിവിൻ പോളിയെ കണ്ടിട്ട് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. എന്തിനും തയ്യാറായി, ഇനി ഇത് തീരുമാനിച്ച് ഇതിനൊരു ഒരു ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ എന്നറിഞ്ഞുള്ള ആ ഒരു രീതിയിലാണ് പുള്ളി വന്നിരിക്കുന്നത്. പീഡിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് അത് കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് എന്ത് പറയാൻ പറ്റാത്തത്? ഇതുപോലെ തന്നെ വെറുതെ വാട്സപ്പിലൊരു ഇത് ഒരു വീഡിയോ ഉണ്ടാക്കി ആരെങ്കിലും കൊണ്ട് ഇന്നയാളെ പിടി എന്നെ പീഡിപ്പിച്ചെന്നും പറഞ്ഞ് നമുക്ക് പത്ത് പേർക്ക് അയച്ച് പത്ത് ഗ്രൂപ്പുകളോട്ട് ഇട്ടാൽ തന്നെ ആ പീഡിപ്പിച്ച പിറ്റേ ആഴ്ച ഇവൻ നാറും. അങ്ങനെ ആയിരുന്നെങ്കിൽ നമ്മളും വിശ്വസിച്ചേനെ, കഴിഞ്ഞ ആഴ്ച ദുബായി വെച്ച് എന്നെ നിവിൻ പോളി പീഡിപ്പിച്ചേ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ. ഇനി ഇതിനകത്ത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, മലയാള സിനിമയിൽ പുരുഷ കഥാപാത്രങ്ങളെ മാത്രം വെച്ചുകൊണ്ടുള്ള സിനിമകളായിരിക്കും ഇനി വരുന്നത്. അങ്ങനെ ഒരു സിനിമ വന്നതായിട്ട് ഇപ്പം പറഞ്ഞാൽ അതിൻ്റെ പേര് വിട്ടുപോയി. കഴിഞ്ഞ ദിവസം ഒരു ഡയറക്ടർ നിർമ്മാതാവ് രണ്ട് വിളിച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പറഞ്ഞു, നമ്മളൊരു ഒരു ഡയറക്ടറുടെ മനോരാജ്യം എന്നും പറഞ്ഞ് നല്ലൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്. ഓസ്ട്രേലിയ വെച്ച് ചിത്രീകരിച്ചതാണ് റഷ്യക്കാരുടെ. അതിൻ്റെ ആ ഒരു ആൾ അവർ ആരോടായിട്ട് സംസാരിച്ചപ്പോഴാണ് തോന്നുന്നു ഇങ്ങനെ പറഞ്ഞു കേട്ടത്. ആണുങ്ങൾ മാത്രം, ഒരാൾ ഒരു നായിക മാത്രം എങ്ങാണ്ട് അതിനകത്തുള്ളൂ എന്ന് പറഞ്ഞിങ്ങനെ സംസാരിച്ച് അവർ ആ ഒരു ടീമിലുള്ള ആരോ ആണ് അങ്ങനെ സംസാരിച്ചതെന്ന് തോന്നുന്നു. ഒരുപക്ഷെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ മുൻകൂട്ടി കണ്ടിട്ടാകാം എലോൺ മസ്കിനെ പോലെയുള്ളവർ അല്ലെങ്കിൽ ചൈനയിലെ ആളുകൾ കലങ്കുഷമായിട്ട് ചില ഗവേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് യന്ത്ര മനുഷ്യർ എന്ന് നമ്മൾ ആദ്യം പറഞ്ഞിരുന്നത്, അതായത് വിക്രം സിനിമയൊക്കെ ഇറങ്ങിയപ്പോഴാണ് ആദ്യം നമ്മൾ യന്ത്രമനുഷ്യൻ എന്നൊക്കെ സംസാരിച്ചു തുടങ്ങുന്നത്. അതിനകത്ത് വിക്രം എന്ന് പറഞ്ഞൊരു പാട്ട് ഇങ്ങനെ പാടുമ്പോൾ അത് യന്ത്രമനുഷ്യൻ പാടിയതാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ കമ്പ്യൂട്ടർ പാടിയതാണ്, യന്ത്രമനുഷ്യൻ പാടിയതെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ കൊച്ചിലേ കേട്ടിട്ടുണ്ട്. സത്യാവസ്ഥ നമുക്കറിയത്തില്ല. വിക്രം വിക്രം എന്നും പറഞ്ഞിങ്ങനെ പാടുന്നതായിട്ട് സിനിമയൊന്നും ഞാൻ കണ്ടിട്ടില്ല. അതേപോലെ ഇന്നിപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ചൈനയിൽ മനുഷ്യമാംസത്തോട് കിടപിടിക്കുന്ന അല്ലേ, ഇതിനോട് സാമ്യമുള്ള റോബോട്ടുകൾ, അതായത് നമ്മൾ ദേഹത്ത് പിടിച്ചാൽ മനുഷ്യമാംസം പോലെ തന്നെ മൃദുലമാണ്, അതിൻ്റെ ഫീല് കിട്ടും. അത് ഏത് എന്തുമാത്രം ഫീല് കിട്ടണമെന്നുള്ള വിധത്തിൽ മൃദുലമായ ശരീരം ഘടനയുള്ള നല്ല റോബോട്ടുകൾ നമുക്ക് കിട്ടും. ഇതിനൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണയ്ക്കത്തില്ല, കിതയ്ക്കത്തില്ല. ഇവിടെ കിട്ടിയോ, ബാറ്ററിയുടെ ചാർജ് തീരുന്നത് വരെ ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യും. ഒരു മനുഷ്യ സ്ത്രീ പെരുമാറുന്നത് പോലെ തന്നെ പെരുമാറാൻ പറ്റുന്ന വിധത്തിൽ ചലനങ്ങളോടുകൂടി സംസാരം തിരിച്ച് മറുപടി അതേ ടോണിൽ സംസാരിക്കത്തക്ക വിധത്തിൽ, ആ ഒരു ഒരു സെൻസിൽ തന്നെ സംസാരിക്കത്തക്ക വിധത്തിലുള്ള റോബോട്ടുകൾ അല്ലെങ്കിൽ യന്ത്ര മനുഷ്യർ ആണ് ഇനി ഇവിടെ, അല്ലെ യന്ത്ര സ്ത്രീകൾ എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ല ഇവിടെ ഇനി അവതരിപ്പിക്കാൻ പോകുന്നത്. കാമാത്തിപുര പോലെയുള്ള അല്ലെങ്കിൽ വേശ്യാവൃത്തിയിൽ അല്ലെങ്കിൽ സിനിമാ ഫീൽഡിലൊക്കെ ഇങ്ങനെ തെണ്ടി നടക്കുന്ന, ശരീരം വിൽക്കാൻ തയ്യാറാകുന്ന കുറേ സ്ത്രീ ജന്മങ്ങൾക്കുള്ള ഒരു ഇരുട്ടടി കൂടിയാണിതെന്ന് ഓർത്തോണം. കഞ്ഞികൂടി മുട്ടിപ്പോവും പലരുടെയും. എനിക്കറിയാം, ഫീൽഡിൽ എനിക്ക് നന്നായിട്ടറിയാവുന്നതാണ്. പലരും ഇതുകൊണ്ട് തന്നെ ജീവിക്കുന്നവരുണ്ട്. രണ്ട് മൂന്നും കാറുകളും മേടിച്ച് ആഡംബരത്തിൽ ജീവിക്കുന്നവരുണ്ട്. കോടികളുടെ സ്വത്തുക്കൾ വാങ്ങിച്ചു കൂട്ടുന്നവരുണ്ട്. അപ്പോൾ ഇനിയിപ്പം വരാൻ പോകുന്നത് ഒരു പക്ഷേ ഇപ്പം പുതിയൊരു ടെക്നോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പണ്ട് ഘടപരീക്ഷണമെന്നും പറഞ്ഞ് കുടത്തിനകത്ത് മാംസ കഷണം മുറിച്ചിട്ട് കുഞ്ഞുങ്ങൾ നൂറ്റിയൊന്ന് കൗരവരെ സൃഷ്ടിച്ചെടുത്തൊരു കഥയുണ്ട്. അതേപോലെ ഇപ്പം വിദേശത്ത് പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, ചൈനയിലുൾപ്പെടെ. അതായത് ചെറിയ പാത്രങ്ങൾ പോലെ ഒരു ഇതുണ്ടാക്കി ഗ്ലോബ് ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ഗർഭപാത്രത്തിന് സമാനമായ അവസ്ഥകൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് കുട്ടികളെ ഉണ്ടാക്കുന്ന, നിർമനുഷ്യ കുഞ്ഞുങ്ങളെ സൃഷ്ടിച്ചെടുക്കുന്ന, അതായത് ഭാര്യമാരിൽ അല്ലെങ്കിൽ ഒരു അമ്മ ഇല്ല, മാതൃത്വമില്ലാതെ ചുമ്മാ കൃത്രിമമായിട്ട് ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന ഒരു ടെക്നോളജി ഡെവലപ്പ് ചെയ്തുകൊണ്ട് വരികയാണ്. അപ്പോൾ ഇത് നോക്കുമ്പോൾ ഒരു പക്ഷേ നിലവിലുള്ള സ്ത്രീകളെ എല്ലാം കൂടെ വലിച്ച് ചവിട്ടുകൊട്ടയിൽ എറിയുന്ന പോലൊരു സ്ഥിതിവിശേഷമാണ് വരാൻ പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ? മറ്റൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. വർഷങ്ങൾക്ക് മുമ്പ് ഡൽഹിയിലൊരു നിയമം ഉണ്ടായിരുന്നു. അതായത് അവിടെ റിക്ഷാവാലകൾ വലിക്കുന്ന റിക്ഷ സ്വന്തമായിരിക്കണം, വലിക്കുന്ന റിക്ഷ സ്വന്തം പേരിലുള്ളതായിരിക്കണം, വാടകയ്ക്ക് എടുക്കാൻ പാടില്ല. ഒരു സാധാരണ റിക്ഷാവാലയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കൽ പോലും സ്വന്തമായിട്ടൊരു റിക്ഷ അവൻ്റെ ജന്മത്തിയാവും വലിച്ചാലോ അല്ലെ വീട് വിറ്റ്, വീടൊന്നും ഇല്ല, എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ചേരികളിലൊക്കെ വഴിയരികിലോ പാലത്തിൻ്റെ താഴെ അങ്ങനെയൊക്കെ കിടക്കുന്നവരാണ് അവിടെയുള്ളവർ. റിക്ഷാവാലയുടെ റിക്ഷ സ്വന്തം റിക്ഷയായിരിക്കണം. വാടകയ്ക്ക് എടുക്കുകയോ അല്ലെ ഏതെങ്കിലും മാഫിയയിൽ നിന്ന് എടുക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് പറ്റുകയില്ല, അത് ശിക്ഷാർഹമാണ്. അപ്പോൾ എന്ത് വേണ്ട, ഒരു മാസം നൂറുകണക്കിന് കോടി രൂപയാണ് റിക്ഷാവാലകളുടെ കയ്യിൽ. എത്രയോ ലക്ഷം റിക്ഷാവാലകൾ ഒരു കാലത്ത് ഡൽഹിയിലുണ്ടായിരുന്നു, ഡൽഹി പട്ടണത്തിലുണ്ടായിരുന്നു. വലിവണ്ടിയാണത്. അതുപോലെ മറ്റു പല സ്ഥലങ്ങളിലും ഉണ്ടായിരുന്നു. നിയമം വന്നപ്പോൾ വാടകയ്ക്കെടുത്തോ അല്ലെങ്കിൽ സ്വന്തം പേരിലല്ലാതെയോ അല്ലെങ്കിൽ പങ്ക് കച്ചവടത്തിലോ എങ്ങനെ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും ഏത് റിക്ഷ വേണമെങ്കിലും വലിക്കാമെന്നുള്ളൊരു സ്ഥിതിവിശേഷം വന്നു. പിന്നീട് ഓട്ടോകൾ നിരത്ത് കൈയടക്കിയപ്പോൾ വലിയ റിക്ഷയ്ക്ക് പ്രാധാന്യം കുറഞ്ഞു. എന്നാൽ ഇപ്പോൾ ബംഗാളിൽ പലപ്പോഴും നമുക്ക് ഇട അങ്ങും ഇങ്ങുമൊക്കെയായിട്ട് വലിയ റിക്ഷകൾ കാണാനായിട്ട് സാധിക്കും. ഇതുപോലെ തന്നെ ഉണ്ടായിരുന്ന ഒന്നാണ് നമ്മുടെ വഴിയരികിൽ തെരുവ് കച്ചവടം നടത്തുന്ന ബോംബെയിലും, അതുപോലെ ബോംബെയിലാണ് കൂടുതലും അതുണ്ടായിരുന്നത്. ബോംബെയിലെ ഈ തെരുവ് കച്ചവടത്തിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റിയത് ഇതുപോലെ തന്നെ കോടികളാണ് അവിടെയും വാങ്ങിച്ചിരുന്നത്, കൈക്കൂലി വാങ്ങിച്ചിരുന്നത്. കാരണം തെരുവിൽ കച്ചവടം നടത്താൻ പറ്റത്തില്ല. പിന്നീട് നിയമം മാറി, വഴിയിലും ലൈസൻസ് എടുത്ത് നമുക്ക് ചെറിയ തറവാടക കൊടുത്ത് നമുക്ക് വഴിയിലും കച്ചവടം ചെയ്യാമെന്നായി. ആ മാഫിയ അപ്രത്യക്ഷമായി, അല്ലേ? ഒരു കംസനുണ്ടെങ്കിൽ ഒരു കൃഷ്ണനുണ്ടാകും എന്ന് നമ്മൾ മറക്കരുത്. അപ്പോൾ ആരെയും എൻ്റെ ഒരു പെണ്ണെന്ന നിലയിൽ ഞാൻ എൻ്റെ ചാരിത്രത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞാൽ ഉടനെ എല്ലാവരും അങ്ങ് വിശ്വസിക്കും എന്ന് പറഞ്ഞ് നിങ്ങൾ ഇത് ദുരുപയോഗിക്കരുത്. ഇപ്പോൾ നിങ്ങൾക്ക് അനുകൂലമായ നിയമങ്ങൾ മാറ്റപ്പെടും. ഭാവിയിൽ വലിയ ദുരിതത്തിലേക്ക് സ്ത്രീകൾ പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ, കാരണം സ്ത്രീകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നിയമങ്ങൾ വന്നത്. അപ്പോൾ ആ നിയമം സത്യസന്ധമായിട്ട് വ്യക്തതയോടുകൂടി തങ്ങളുടെ നിലനിൽപ്പിൻ്റെ ഭാഗമാണ്, നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് നൽകപ്പെട്ടിരിക്കുന്നതെന്ന് മനസ്സിലായിട്ടത് ഉപയോഗിക്കാൻ തയ്യാറാകുന്നില്ലെങ്കിൽ ആസന്ന ഭാവിയിൽ ഈ നിയമങ്ങളിൽ മാറ്റം വരികയും പല സ്ത്രീകൾക്കും തങ്ങളുടെ പീഡനം തെളിയിക്കാൻ പറ്റാതാവുകയും ചെയ്യും, അല്ലേ? നമ്മളാരും ലൈവ് ക്യാമറ വെച്ചുകൊണ്ടല്ല പീഡനത്തെ പീഡിപ്പിക്കുന്നത്. ആരെയും ആരും അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബ്ലൂ ഫിലിം പിടിക്കുന്നവരാണ്. ഇനി യാദൃശ്ചികമായിട്ട് എവിടെയെങ്കിലും ക്യാമറ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് തെളിയിക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ളൊരു സാഹചര്യം വന്നാൽ പോകും, അല്ലാണ്ട് ഒരു കഷ്ടത്തിലേക്കായി പോകും. അതുകൊണ്ട് അങ്ങനെ നിങ്ങൾ ഒരു സമൂഹത്തെ മുഴുവൻ, ആണുങ്ങളെ മുഴുവൻ ശത്രുതയോടെ കണ്ട് പോകരുത്. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് ആണ് നമ്മുടെ ജീവിതത്തിൻ്റെ മറ്റൊരു ഭാഗമാണ് പെണ്ണ് എന്ന് തിരിച്ചറിഞ്ഞ് പരസ്പരം മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകാനായിട്ട് തയ്യാറാകണം. തെറ്റുകളും കുറ്റങ്ങളും ഉണ്ടെങ്കിൽ അത് പരസ്പരം മനസ്സിലാക്കാനും പീഡനമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അത് വിളിച്ചു പറയാനും തയ്യാറാകണം. അല്ലാതെ അപ്പുറത്തെ വീട്ടിലെ ജാനു പറയട്ടെ, എന്നിട്ട് ഞാൻ അവൾ പറഞ്ഞാൽ എൻ്റെ ഇത് ഞാൻ പറയാം, അല്ലെ അമ്പഴപ്പിലെ സരസ്വതി പറയട്ടെ, എന്നിട്ട് ഞാൻ എൻ്റെത് വിളിച്ചു പറയാം എന്ന് പറയുന്നത് തെറ്റാണ്, അല്ലേ? ലക്ഷങ്ങൾ മാസം മേടിക്കുന്നവരുടെ കണക്കുകൾ നമ്മുടെ കയ്യിലുണ്ട്. വലിയ ഉന്നതരുടെ, കമ്മീഷണർമാരുടെ, മന്ത്രിമാർ, എം എൽ എമാർ, എം പിമാരുടെയൊക്കെ കൂട്ടുകടന്ന് പൈസ ഉണ്ടാക്കി ആഡംബരത്തിൽ ജീവിക്കുന്ന പെങ്കൊച്ചുങ്ങൾക്ക് അവരെപ്പോലും ഇനി വിളിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയിലേക്ക് വരും. ഇനി എങ്ങാനും ഇവളുമാർ വിളിച്ചു പറഞ്ഞാലോ എന്ന് വെച്ചിട്ട് രഹസ്യമായിട്ട് ചൈനയിൽ നിന്ന് റോബോട്ടുകളെ ഇവന്മാരെല്ലാം കൂടി ഇമ്പോർട്ട് ചെയ്ത് തുടങ്ങും. അന്ന് പച്ചവെള്ളം കുടിക്കാൻ പറ്റാതെ നീയൊക്കെ വിഷമിക്കും. കാരണം ജോലി ചെയ്ത് ജീവിക്കാൻ നിനക്കൊന്നും അറിയത്തില്ല. ആയുസിൽ കുത്തിയിരുന്ന് നൂറ് രൂപയുടെ പണി ചെയ്യാൻ പറ്റുമോ? ഇല്ല. കാരണം മലന്ന് കിടന്ന് കാശുണ്ടാക്കുന്നവർക്ക് അതൊരു സുഖമാണ്, അല്ലേ? പണ്ട് ഞാൻ ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പിലാണത് പറഞ്ഞത്. നമ്മുടെ നാട്ടിലൊരു സ്ഥലം, ഞാൻ കൃത്യമായിട്ടൊന്നും പറയുന്നില്ല, ലക്ഷങ്ങളുടെ എന്നല്ല കോടികളുടെ വാടക കിട്ടുന്ന ബിൽഡിങ്ങുകളുണ്ട്, ഇഷ്ടം പോലെ സ്വത്തുക്കൾ. മകൾക്ക് നൂറ് രൂപ പോലും അപ്പം കൊടുക്കുകയില്ല. ഇവിടെ പഠിക്കാനായിട്ട് ബാംഗ്ലൂർ കൊണ്ടുപോയി നിർത്തി. അപ്പോൾ ഒരു ദിവസം ഞാൻ ഇവളുടെ ഡ്രൈവറെ കണ്ടു. ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ പറഞ്ഞു, ജിജിബായി, ഈ മോള് ഇവിടെ പലരുടെയും കൂട്ടുകിടന്ന് പൈസ ഉണ്ടാക്കുക, എന്നാൽ ഈ തന്ത ഒരു പതിനായിരം രൂപ വെച്ച്, പതിനായിരം പോലും വേണ്ട, ഒരു അയ്യായിരം രൂപയെങ്കിലും ഈ കൊച്ചിന് കയ്യിൽ വെച്ച് കൊടുത്തിരുന്നെങ്കിൽ അവളിങ്ങനെ പോകത്തില്ലായിരുന്നു. ഇപ്പം സാഹചര്യങ്ങൾ ആണ് പലരെയും ഇതുപോലെയുള്ള സമ്മർദ്ദത്തിലേക്ക് അല്ലെങ്കിൽ വേശ്യാവൃത്തിയിലേക്ക് നയിക്കപ്പെടുന്നത്. ആരും ബോധപൂർവം വരുന്നതല്ല. ചിലർക്ക് കഴപ്പുകൊണ്ട്, ശരീരത്തിൻ്റെ ഒരു പ്രത്യേകത കൊണ്ട് അങ്ങനെ ഒരു ഒരാളെ കൊണ്ട് പറ്റത്തില്ല, അല്ലെ പലരും വേണമെന്നുള്ളവർ അങ്ങനെ വരുന്നുണ്ട്. അല്ലാത്ത പല ആളുകളും ജീവിതത്തിലെ നഗ്നമായ ചില യാഥാർത്ഥ്യങ്ങൾ, സത്യങ്ങളെ ഫേസ് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ ആണ് ചിലരുടെ ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട്, പഠനമായിട്ട് ബന്ധപ്പെട്ട്, വീടിൻ്റെ ജപ്തിയായിട്ട് ബന്ധപ്പെട്ട്, ഒരു വാടക വീടിൻ്റെ പൈസ കൊടുക്കാൻ പറ്റാതെയൊക്കെ ശരീരം കാഴ്ചവെക്കേണ്ടി വരുന്ന, വിൽക്കേണ്ടി വരുന്ന ഒരുപാട് സ്ത്രീ ജന്മങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. എൻ്റെയും നിൻ്റെയും അയൽപക്കത്തോ വീടുകളിലോ ഒക്കെ ഉണ്ട്. നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം പല വലിയ മിടുക്കന്മാർ എന്ന് അഭിമാനിച്ച് നടന്നിരുന്നവരുടെ വീടുകളിൽ സ്വന്തം മക്കളും ഭാര്യയും ഒക്കെ ഈ പരിപാടി ചെയ്ത് വട്ടച്ചെലവിനുണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. വേറൊരു സ്ഥലത്ത് ഞാൻ നേരിട്ട് എനിക്കറിയത്തില്ലെങ്കിലും പറഞ്ഞു കേട്ടതാണ്, അവരുടെ വീടിനടുത്ത് ഒരു മുക്കുടിയനുണ്ടായിരുന്നു. ഇയാളെ കുടിപ്പിച്ച് കിടത്തിയിട്ട് ബോധം പോകുന്ന സമയത്ത് ഇയാളെ വണ്ടിയെ കയറ്റി വീട്ടിൽ കൊണ്ടുവരും. മൂന്ന് പെമ്മക്കളാണ്. മൂത്തയാൾ എനിക്ക് തോന്നുന്നു അന്ന് പ്രീ ഡിഗ്രിക്ക് ഏതാണ്ട് പഠിക്കുവാണ്. രണ്ടാമത്തെ ആൾ പത്തിലോ മൂന്നാമത്തെ ആൾ ഏതാണ്ട് എട്ടിലോ എങ്ങാണ്ട് പഠിക്കുന്ന മൂന്ന് പെൺപിള്ളേർ.
ഈ അമ്മയുൾപ്പെടെ ഈ മൂന്ന് പെമ്പിള്ളാരും പല പ്രാവശ്യം അബോർഷന് വിധേയരാകേണ്ടി വന്നു. സ്വന്തം കൂട്ടുകാർ മൂക്കറ്റം കുടിപ്പിച്ച് അവസാനം വീട്ടിൽ കിടത്താൻ കൊണ്ടുവരുന്നതാണ്. പിന്നെ പിന്നെ കൊണ്ടുവരുന്നവരുടെ എണ്ണം കൂടി. പിന്നെ അവരെ അവിടുന്ന് പർപ്പസ്ഫുള്ളി ആ പ്രദേശത്ത് നിന്ന് മാറ്റി ഒരച്ഛനൊക്കെ കൂടെ ഇടപെട്ടിട്ടാണ് അവർക്കൊരു ജീവിതമുണ്ടാകുന്നത്. നമുക്ക് ചുറ്റും ചതിക്കുഴികളുണ്ട്. പക്ഷെ നമ്മൾ സത്യമാണ്, സത്യസന്ധമായാണ് നമ്മൾ പെരുമാറുന്നെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്ത് സത്യമുണ്ടെങ്കിൽ അത് പുറത്തു വരും. ഞാൻ പറഞ്ഞു, എസ്തേർ എന്ന് പറയുന്ന ആ ബാലതാരം, അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ കൂടെയുള്ള എല്ലാവരുടെയും പേരൊന്നും ഞാൻ ഓർക്കുന്നില്ല. മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും പൃഥ്വിരാജിൻ്റെയൊക്കെ പരസ്യചിത്രങ്ങളിലോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലുമൊക്കെ സിനിമകളിലോ ഒക്കെ അഭിനയിച്ച ബാലതാരങ്ങൾ പ്രായപൂർത്തിയാകാത്തവർ എന്നെ പീഡിപ്പിച്ചേ എന്ന് എവിടെയെങ്കിലും വിളിച്ചു കൂവിയാൽ ഭയപ്പെടേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇനിയുള്ള കാലഘട്ടങ്ങളിൽ ഈ താരരാജാക്കന്മാരിൽ ഈ താരസിംഹങ്ങൾ തങ്ങളുടെ ചുറ്റിനും ഒരു ഉറപ്പ് വരുത്താൻ വേണ്ടി ഒരു സുരക്ഷിത വേലി ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് പലർക്കും പലരുടെ കരിയറിനെയും ബാധിക്കും, പലരുടെ അവസരങ്ങളെയും നഷ്ടപ്പെടുത്തും എന്നുള്ളത് സത്യമാണ്. സ്ത്രീകളെ പീഡിപ്പിക്കുന്നതിന് കൂട്ടുനിന്നുകൊണ്ടല്ല ഞാൻ ഈ വീഡിയോ ഇടുന്നത്. മറിച്ച് പീഡിപ്പിക്കപ്പെടുമ്പോൾ നിങ്ങൾ അവർ ചിലപ്പോൾ മൂന്ന് ദിവസം കെട്ടിയിട്ട് പിടിക്കുക, അല്ലെങ്കിൽ മുപ്പത് ദിവസം കെട്ടിയിട്ട് പിടിക്കുക, നമ്മളാരും അറിയത്തില്ല. ഹോട്ടൽ ജീവനക്കാർ പോലും ചിലപ്പോൾ അറിഞ്ഞെന്ന് വരത്തില്ല. പക്ഷേ പിന്നീട് എപ്പോഴാണോ ആ പെർമിസസിൽ നിന്ന് അവരിൽ നിന്ന് നമുക്ക് തന്ത്രപൂർവ്വം വെളിയിൽ വരാൻ സാധിക്കുന്നത്, അപ്പം നമ്മളത് വിളിച്ച് പറയണം. അല്ലാതെ ഞാൻ വിളിച്ചു പറയാം വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കട്ടെ എന്ന് പറയരുത്. തെറ്റാണ്, ഊച്ചാളിത്തരമാണ്. നിവിൻ പോളിയുടെ കൂടെ ഞാനും ഉണ്ടാവും, അവസാനം വരെ ഉണ്ടാകും. കുറച്ച് കാര്യങ്ങളിൽ ഞാൻ തിരക്കാണത് കഴിയുമ്പം ഞാൻ വെളിച്ചത്ത് വരും, മുന്നോട്ട് ഞാൻ ഇറങ്ങും. ഇവളുമാരെല്ലാം കള്ളം പറയുന്നവളുമാരെല്ലാം പണി മേടിക്കും. അല്ലാതെ സത്യസന്ധമായിട്ടുള്ളവരുടെ കൂടെ ഞാൻ നിൽക്കും. കാരണം നിയമമാണ്, അതിനെ നമുക്ക് എതിർക്കാനായിട്ട് സാധിക്കുകയില്ല. ഞാൻ ഒരിക്കലും ബാംഗ്ലൂർ ചെന്നപ്പോൾ എനിക്കും പൂശാനൊക്കെ മുട്ടുന്ന സമയങ്ങളുണ്ട്. ഞാൻ കല്യാണം കഴിക്കുന്നതിന് മുമ്പാണ്, എനിക്ക് തോന്നുന്നു രണ്ടായിരത്തിലോ മറ്റോ ആണെന്ന് തോന്നുന്നു. ബാംഗ്ലൂർ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞെടാ ഇന്നടുത്ത് പെണ്ണുങ്ങളുണ്ട്, നമുക്കൊന്ന് പോകാമെന്ന് പറഞ്ഞു. എനിക്കൊരു മൂഡ് പെട്ടെന്ന് വന്നു. പുറത്തുനിന്ന് താഴിട്ട് പൂട്ടി വെച്ചിരിക്കുക, ആ മകളെ കെട്ടിയിട്ടിരിക്കുക അവിടെ.